മാറോട് ചേർത്തൊന്നു കൊഞ്ചിച്ചൂടെ എല്ലാരും നിന്നോട് ഉല്ലാസത്തിൽ.
എടുക്കാൻ സാധിക്കട്ടെ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും
ഒരു കാലത്ത് സ്റ്റാർസായിരുന്നു, ഒരുപാട് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള, ജനങ്ങളെ രസിപ്പിച്ചിട്ടുള്ള അഭിനേതാക്കൾ, ഞങ്ങളുടെ അമ്മയിലെ മെമ്പർ. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോജക്റ്റ് വന്നിട്ട് കുറേ നാളായി ഇന്ന് Mohanlal ഉം ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുന്നത്.
വർക്കില്ലാതിരിക്കുന്ന കുറേയധികം ആർട്ടിസ്റ്റ്. ലാലേട്ടനും കൂടിയാണ് ഒരു ചെയർമാൻ. ലാലേട്ടൻ അതിപ്പോൾ കണ്ടല്ലേ, ഫസ്റ്റ് ടൈറ്റിൽ ലോഞ്ച് ലാലേട്ടൻ ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്.
മലയാള ഇൻഡസ്ട്രിയിൽ അവരെ കണ്ടുപിടി അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുന്ന.
അതായത് ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 10 വർഷമായിട്ട് വന്നിട്ടുള്ള ഉണ്ടാക്കിയേക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ശ്രീ Mohanlal ചെയർമാനായിട്ടുള്ള ഈ Kochi Metro Short Film Fest എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഫീച്ചർ ഫിലിമാണ് ഇത്, മനസ്സിലായില്ലേ?
ഓൾ the best. രവീന്ദ്രൻ്റെ ഏറ്റവും വലിയ ഇനിഷ്യേറ്റീവാണ് അത്. മിസ്റ്റർ അഴകപ്പൻ, കൺഗ്രാറ്റുലേഷൻസ്. അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യുന്ന ഇത് വലിയൊരു മൂവ്മെൻ്റ് ആയിട്ട് മാറട്ടെ. ഒരുപാട് സിനിമകൾ ഫിലിംസ് എടുക്കാൻ സാധിക്കട്ടെ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും അതിൻ്റെ പുറകിൽ സഞ്ചരിക്കാം. Thank you very much.
Production number 1. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു പടം അമ്മയിലെ സജീവമല്ലാത്തവർക്കാണ് മെയിൻ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം സജീവമല്ലാത്തവരെ നമ്മൾ മുൻപന്തിയിൽ മുൻനിരയിലേക്ക് രണ്ടാമത് കൊണ്ടുവരാൻ. ഒരു കാലത്ത് സ്റ്റാർസായിരുന്നു, ഒരുപാട് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള, ജനങ്ങളെ രസിപ്പിച്ചിട്ടുള്ള നമ്മുടെ അഭിനേതാക്കൾ, ഞങ്ങളുടെ അമ്മയിലെ മെമ്പേഴ്സ്. അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോജക്റ്റ് വന്നിട്ട് കുറേ നാളായി ഇന്ന് Mohanlal ഉം ഞാനിവിടെ ഇരുന്ന് ആലോചിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ജാനുവരി മുതൽ ഇതിൻ്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചതാണ്. കഴിഞ്ഞ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ ഇത് നമ്മൾ അവതരിപ്പിക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്തായിരുന്നു. കാരണം അഡ്ഹോക് കമ്മിറ്റി മാത്രമല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു ജാനുവരി മുതൽ നമ്മളിതിനകത്ത് പുഷ് ചെയ്യും. അതിനുശേഷം അതിന് വേണ്ട നമ്മൾ ടെക്നീഷ്യൻസിനെല്ലാം നമ്മൾ അളകപ്പൻ അങ്ങനെയുള്ള നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് വിന്നേഴ്സായിട്ടുള്ള എല്ലാ ബെസ്റ്റ് ടെക്നീഷ്യൻസിനെയും നമ്മൾ ഇതുമായിട്ട് സഹകരിപ്പിക്കാൻ എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ ലൂസിഫറൊക്കെ VFX ഡയറക്ടറാണ്, SV ദീപക്കാണ് ഇതിൻ്റെ VFX director. നമ്മൾ ഇതൊരു ആക്ച്വലി AI hybrid film മേക്കിങ്ങിൻ്റെ ഒരു ടെക്നോളജിയും കൂടി ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കൂടിയുള്ള ഒരു പരിപാടിയും കൂടി നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അമ്മയിലിരിക്കുന്ന എല്ലാവരുടെയും അഭിനേതാക്കളുടെ ഞങ്ങളുടെ ആൾക്കാർ, ഓക്കെ, അഭിനേതാക്കളായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അത് പല കാരണങ്ങൾ കാരണം പലർക്കും വന്നിട്ടുള്ളതിനകത്തേക്ക് സജീവമല്ലാതായി പോവുകയാണ്. സജീവമല്ലാതായിരിക്കുമ്പോഴത്തേക്ക് ഒരു മാനസികമായ വിഷമങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അവരുടെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു സിനിമ ചെയ്യാനായിട്ട് തീരുമാനിച്ച് അതിനകത്തേക്ക് സജീവമല്ലാവരും അല്ലാത്തവരും ഉള്ളവരും എല്ലാവരും സഹകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. അങ്ങനെ അവരെല്ലാം നിർത്തിയിട്ട് അതിലെല്ലാം ഇനി വരുന്ന ന്യൂസുകൾ ഇനി അതിനെക്കുറിച്ചിട്ടാണ്. ഇനി ഉണ്ടല്ലോ ഇപ്പോൾ നമ്മളിത് കർക്കിടകത്തിന് മുമ്പ് തുടങ്ങി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ കംപ്ലീറ്റ് ന്യൂസുകൾ ഇനി വന്നുകൊണ്ടേയിരിക്കും. ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളെല്ലാം പത്രങ്ങളിലൂടെ മീഡിയയിലൂടെ നമുക്ക് തന്നെ നിങ്ങളുടെ എല്ലാ മീഡിയയുടെയും ജനങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടാവണം. തീർച്ചയായിട്ടും എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇത് നമുക്ക് ഏറ്റവും വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് വർക്ക് കുറഞ്ഞ ആർട്ടിസ്റ്റുകൾക്ക് എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനേക്കാളും അവരുടെ ആ കഴിവ് മുരടിച്ച് പോകുന്നതിനും ഭേദം മാത്രമല്ല അവർക്കൊരു വേതനം കൊടുത്തുകൊണ്ടാണ് കൊച്ചിൻ മെട്രോ ഈ ഒരു പോർഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്തത് നമ്മുടെ രവിയേട്ടനാണ്. രവീന്ദ്രൻ ചേട്ടൻ്റെ ഈ ഒരു കോൺസെപ്റ്റ് ലാലേട്ടനോട് സംസാരിക്കുകയും ലാലേട്ടൻ ചെയർമാനായിട്ട് ഈ ഒരു പച്ചക്കൊടി കാണിച്ചുകൊണ്ട് Kochi Metro അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എന്താണ് അളകപ്പൻ ചേട്ടൻ അദ്ദേഹം ക്യാമറയിലും പിന്നെ ഇതിനകത്തേക്കും ഒരുമിച്ച് കയറി വരുന്ന ഒരു കോൺസെപ്റ്റാണ്. എന്തായാലും ഈ ഒരു സംരംഭത്തിന് എന്തായാലും അത്യാവശ്യം ആർട്ടിസ്റ്റുകൾ അറിയപ്പെടുന്നവരായിരിക്കും ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ ആർട്ടിസ്റ്റുകളിൽ കുറച്ച് പേര് നമ്മൾ ഉൾപ്പെടുത്തുകയും പിന്നെ ഇത് കഴിയുമ്പം തന്നെ അടുത്ത പ്രോജക്റ്റുകളും അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ അത്യാവശ്യം പുതിയ ജനറേഷൻ പലപ്പോഴും ഈ ആൾക്കാരെ ഒന്നും അധികം ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു വേദനാജനകമായൊരു കാര്യം. അപ്പോൾ അത്തരം ആർട്ടിസ്റ്റുകളെയാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രോജക്റ്റ് ഓണാക്കുന്നത്.
ഇത് ശരിക്കും അറിയാമല്ലോ, 10 വർഷമായിട്ട് നിൽക്കുന്നൊരു ഇതാണ്. ലാലേട്ടൻ ചെയർമാനായിട്ടുള്ളൊരു ഇതാണ്. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലേക്കൊരു മൂവിയായിട്ട് ലോഞ്ച് ആവുക. ഇതൊരു മൂവിയിലല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അതുപോലെ അമ്മയിലെ മെമ്പേഴ്സിൽ തന്നെ ഒരു 70% നോർമലി അടുപ്പിച്ച് വർക്കില്ലാതിരിക്കുന്നവർ. അപ്പോൾ അതിനൊരു അവരെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാനുള്ളൊരു ഇനിഷ്യേറ്റീവാണത് ആക്ച്വലി. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സിനിമയിൽ നമ്മുടേതായിട്ടുള്ളൊരു സ്ഥാനം വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സിനിമ കുറച്ച് AI ഇതൊക്കെ വരുന്ന ഒരു മോഡേൺ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. എല്ലാവരും അങ്ങനെയാണല്ലോ മലയാള ഇൻഡസ്ട്രിയെ കാണുന്നത്. വേറെ ഏത് ലാംഗ്വേജിലുള്ളവരാണെങ്കിലും മലയാള ഇൻഡസ്ട്രിയിൽ അവരെ കണ്ടുപിടി അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുന്നതാണല്ലോ പറയുന്നത്. ഇത്രത്തോളം വെറൈറ്റി ആയിട്ടുള്ള പ്രതിഭകളുള്ള ഒരു വേറൊരു മറ്റേതൊക്കെ ഒരു ചട്ടക്കൂടിൽ ബിസിനസ് എന്നുള്ള രീതിയിൽ പോകുന്നതാണ്. ഇതൊരുപാട് ബിസിനസ്സും ആർട്ടും കൂടെ ചെയ്യുന്നതാണ് നമ്മുടെ മലയാള ഇൻഡസ്ട്രി. ഒരുപാട് ഒരുപാട് വെർസറ്റൈലായിട്ടുള്ള ഐഡിയാസാണല്ലോ. ഡയറക്ടേഴ്സ് ആണെങ്കിലും പുതിയവർ വരുന്നവർ തന്നെ എന്തോരം ഡിഫറൻ്റ് ആയിട്ടുള്ള, അത് വളരെ നല്ല കാര്യമാണ്.
ആദ്യമായിട്ടാണ് കൊച്ചി അമ്മയിൽ മെമ്പർഷിപ്പുള്ള വർക്കില്ലാതിരിക്കുന്ന കുറേയധികം ആർട്ടിസ്റ്റ്, ഞാനുൾപ്പെടെ. അപ്പോൾ നമ്മളെയൊക്കെ എല്ലാം വെച്ചിട്ട് അവർ ആ പടത്തിൽ നമ്മളെ കുറേ പേരെയും കൂടി ഉൾപ്പെടുത്തുന്നു. ഉൾപ്പെടുത്തുന്നു വെച്ചാൽ ഇതുവരെയും എന്നെ സംബന്ധിച്ച് നമ്മളെല്ലാവരും വർക്ക്, നമ്മളിപ്പോൾ നമുക്കൊരു വർക്ക് വേഷം തായോ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിളിക്കാൻ പറയാം എന്നല്ലാതെ ആരും നമ്മളെ അങ്ങോട്ട് വിളിക്കുന്നില്ല. വർക്കില്ലാത്തവരൊരു സൈഡിലോട്ട് മാറിയിരിക്കുക എന്നുള്ളതാണ്. വർക്കുള്ളവർക്ക് വീണ്ടും വീണ്ടും വർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ രവീന്ദ്രൻ ചേട്ടനെ സംബന്ധിച്ച് പഴയ ആർട്ടിസ്റ്റാണല്ലോ, നമുക്കറിയാം. അവരെല്ലാവരും ഉൾപ്പെടുത്തുക എന്ന് വെച്ചാൽ എല്ലാവരും ഉൾപ്പെടുത്തി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളതറിഞ്ഞ് നമ്മളെ വിളിച്ചപ്പോൾ നമ്മളവരെല്ലാ കാര്യത്തിലും നമ്മളവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇതുവരെയും അങ്ങനെ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും എല്ലാം വെറുതെ ഒരു കാറ്റത്ത് പറന്നു പോകുന്ന ടൈപ്പാണ്. ഇതങ്ങനെ അല്ലാന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ അറിയുന്ന ആർട്ടിസ്റ്റുകളെല്ലാവരും നമ്മളവരെ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുന്നു. അവരുടെ എല്ലാ കാര്യത്തിലും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമ്മളെയൊക്കെ എത്രയോ പേർക്ക് 10, 15, 20 പേർക്ക് ചിലപ്പോൾ വർക്ക് കൊടുക്കാൻ അവർക്ക് സാധിക്കും. അത് നല്ലൊരു സംരംഭമായിട്ട് ഇത് പ്രൊഡക്ഷൻ നമ്പർ 1 ആണ്. അവർക്ക് ഇത് വിജയിച്ച് അങ്ങനെ ഒരുപാട് പടങ്ങൾ, ഒരു വർഷം ഒരു 4-5 പടങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്നാണ്. മാത്രമല്ല നമ്മളതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ലാലേട്ടനും കൂടിയാണ് ഒരു ചെയർമാൻ. ലാലേട്ടൻ അതിപ്പോൾ കണ്ടില്ലേ, ഫസ്റ്റ് ഇത് ലോഞ്ച് ചെയ്ത്, ഫസ്റ്റ് ടൈറ്റിൽ ലോഞ്ച് ചെയ്യുക ലാലേട്ടൻ ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണല്ലോ. അപ്പോൾ എല്ലാം ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോട്ടെ, നല്ല സംരംഭമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ലല്ലോ. അപ്പം അങ്ങനത്തെ പിന്നെ തീർച്ചയായിട്ടും അപ്പോൾ അത് നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നിങ്ങളും പ്രാർത്ഥിക്കണം.